നമ്മളിന്ന് എവിടേക്കാ പോണേന്നറിയോ? ദേ നിൽക്കുന്നു ഒരാള്.
വിളവെടുപ്പ്. ഓ,
അതെ, ഇന്ന് മഴയത്താണ് നമ്മുടെ വിളവെടുപ്പ്. പറഞ്ഞോ,
പറയാൻ ഞാനൊന്ന് നോക്കി നോക്കട്ടെ.
ഉറക്കെ പറഞ്ഞോട്ടോ.
മഴയത്ത് വിളവെടുപ്പ്, നമ്മുടെ മുള്ളാത്ത മുള്ളാത്ത വിളവെടുപ്പ്.
ആ
ഏ
ഏ ആ തൂക്കി പിടിച്ചേ, തൂക്കി പിടിച്ചത് കാണാനാ.
തൂക്കി പിടിച്ചാലേ, അല്ല തൂക്കി പിടിച്ചാൽ ചിലപ്പോൾ ഞെട്ട് വിട്ടുപോരും. എന്നാന്ന് വെയിറ്റ് വെയിറ്റ് ഇച്ചിരി പഴുത്തിട്ടുണ്ട് അതാ.
ആ അതെ അതെ. ഇതിന് പല സ്ഥലത്തും ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയാ പെർ കെ ജി വില.
അത് നാൾ പറഞ്ഞല്ലോ, ആരോ ഒരെണ്ണം കണ്ടപ്പോൾ മാളിൽ എന്തോ കൂടുതൽ റേറ്റ് കൊടുത്ത് മേടിച്ചത് എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ
നമുക്കിപ്പോൾ ഇത് ഉണ്ടായത് കൊണ്ടല്ലേ.
ഇനി മൂന്നാല് തൈ നട്ടിട്ടുണ്ട്. എല്ലാത്തിലും ഉണ്ടാവുമ്പോ നല്ല രസമായിരിക്കും.
ആ, അത് ജെസ്സിയാൻറ്റിയുടെ ജെസ്സിയാൻറ്റി തന്ന തൈ.
അതെ അതെ
ഇത് വീട്ടിൽ നിന്ന് അമ്മാച്ചൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്ന കേട്ടോ. ഈ തൈ പിടിപ്പിച്ച് കൊണ്ടുവന്ന് തന്നതാ. അവിടെ റെയറായിട്ടുള്ളൊരു സാധനം. ഇപ്പം എല്ലാവരും ഇത് നട്ട് ഇത് ചെയ്യണുണ്ടല്ലേ എന്ന് പറയണം.
അതെ അതെ അതെ. എന്തായാലും നമുക്കിഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
ഉം.
അപ്പം നമ്മൾ ഉണ്ടാവാറുമുണ്ട്, നമ്മൾ വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുക്കാറുമുണ്ട്.
അതെ.
ഈ കൂട്ടത്തിൽ ആരെങ്കിലും മുള്ളാത്ത ലവേഴ്സ് ഉണ്ടോ? ഇത് ഫുള്ളൊരു സ്പോഞ്ചി ടെക്സ്ചറാണ് കേട്ടോ ഇതിൻ്റെ ഇൻസൈഡൊക്കെ. അപ്പോൾ അതേ കണ്ടോ, ഇത് നമ്മൾ വിളവെടുത്ത് മുറിച്ച് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഞങ്ങളുടെ മൂന്ന് പേരുടെ എക്സ്പ്രഷൻ എന്തൊക്കെയാണെന്ന് ഒരു വീഡിയോയിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ഈ വീഡിയോയുടെ ടൈറ്റിലിന് തൊട്ട് മുകളിലുള്ള ആരെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഫേസ്ബുക്കിലാണെങ്കിൽ ലിങ്ക് അയച്ചു തരാം കേട്ടോ.